മോണിറ്റൈസേഷൻ ഓണായ ചാനലാണ്, ഡോളർ ആഡാകുന്ന ചാനലാണ്. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പം മോണി ഓഫായി പോയി, ഡോളറും ഇല്ല. പക്ഷെ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ തിരിച്ചെടുക്കാം. എങ്ങനെയെന്നല്ലേ? Hello, welcome to my YouTube channel. So ഇന്നത്തെ വീഡിയോ എനിക്ക് മൂന്ന് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനാണ് കേട്ടോ വന്നത്. ഇതിനു മുമ്പ് ഞാൻ ഡോളർ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാതെ വ്യൂസുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പം കുറച്ച് ചിലവരൊക്കെ എന്താ എല്ലാം വേഗം ശരിയാവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു, കമൻറ്റ് ഇട്ടിരുന്നു. പിന്നെ ചിലർക്കൊന്നും അറിയില്ലെന്ന് തോന്നുന്നു എന്താ സംഭവം എന്നൊന്നും. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്ക് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ രണ്ടെണ്ണം കുറച്ച് ഒരു ഡൗട്ടാണ്, ഒരെണ്ണം നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയാണ്. അതായത് ഡോളർ ആഡാകുന്ന ചാനലാണെങ്കിൽ ഇടയ്ക്ക് നമ്മുടെ മോണി കട്ടായി പോയെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ തന്നെ മോണി കട്ടായി പോയിട്ട് അത് ശരിയായി, പക്ഷേ ഡോളർ ആഡാവുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് മോണി കട്ടായി പോയ ഗ്യാപ്പിൽ ഈ കിട്ടുന്ന വീഡിയോയുടെ ഡോളറ് മോണി ഓണായ ശേഷം അതിൽ ആഡാവുമെന്ന് ഞാൻ ചോദിച്ചു ചെയ്തിരുന്നു. ഇപ്പം ഏകദേശം എല്ലാം കുറച്ച് ദിവസം ഞാനത് എൻ്റെ ചാനൽ ശരിയാക്കി തന്ന ഒരു ആളെ കൊണ്ട് ഞാനത് ചെയ്യിപ്പിച്ചെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ പ്രശ്നം കൊണ്ടാണോ അതിനി ചാനലിൻ്റെ പ്രശ്നം കൊണ്ടാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. അതെല്ലാം ഇപ്പം ഏകദേശം ആയി. പക്ഷെ വീണ്ടും ഒരു പ്രശ്നം വന്നു. അതായത് അതൊരു പ്രശ്നമായിട്ട് പറഞ്ഞില്ല, കാരണം അതിനൊരു സൊല്യൂഷൻ, അതായത് അത് നോർമലായപ്പോൾ എനിക്കത് മനസ്സിലായത് പ്രശ്നമുള്ള കാര്യമല്ലെന്ന്. എന്താണെന്ന് വെച്ചാൽ ഞാനിത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്കും അതുപോലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കണ്ടെന്ന് പറയാൻ വേണ്ടിയാണ്. നമ്മൾ മോണിറ്റൈസേഷൻ ആയ ചാനലിന് ഇപ്പം എന്താ ഒരു സംഭവം, അതായത് മോണിറ്റൈസേഷൻ ആകുന്നതിന് മുമ്പ് സൂപ്പർ ചാറ്റ്, മെമ്പർഷിപ്പ് എന്നൊക്കെ പറഞ്ഞൊരു സംഭവം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു തരാം, കണ്ടില്ലേ? അപ്പം ഇതുപോലെയായിരുന്നു നമുക്ക് മോണി ആകുന്നതിന് മുമ്പ്. ഇതിപ്പോൾ മോണി ആയ ശേഷം ഞാൻ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ വീണ്ടും ഇതുപോലെ വന്ന് കിടക്കുന്നു. അപ്പോൾ ഭയങ്കര ടെൻഷനായി. അപ്പോൾ എൻ്റെ ചാനൽ മോണി ഓപ്പൺ ആക്കി തന്ന ആളുടെ അടുത്ത് ഞാൻ ചോദിച്ച ആൾ മറുപടിയൊന്നും തന്നില്ല. പക്ഷേ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പം ഇതുപോലെ വന്ന് കിടന്നു. ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും അത് ബാക്ക് ടു പഴയതുപോലെ തന്നെ വന്നു. അപ്പോൾ ആർക്കെങ്കിലും അതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട. അത് നമ്മുടെ ചാനലെന്തോ അപ്ഡേഷൻ ആകുന്നതിൻ്റെ എന്തോ ഒരു പ്രശ്നം കൊണ്ട് വന്നാൽ വീണ്ടും പഴയതുപോലെ തന്നെ നോർമലായിട്ട് നമ്മുടെ മോണിറ്റൈസേഷൻ ഡോളർ ആഡാകുന്ന സംഭവം പഴയതുപോലെ തന്നെ വരും. ഇതെന്തോ നമുക്ക് അപ്ഡേഷൻ ഒന്നും നടക്കുന്നതുകൊണ്ട് അങ്ങനെ വന്നതാണ്. ആദ്യം ഞാനും ഒന്ന് പേടിച്ചു, എന്താ പഴയതുപോലെ വീണ്ടും ആയോ എന്ന്. അതായത് ഓരോ ദിവസം എഴുന്നേൽക്കുമ്പോൾ ഓരോരോ പ്രശ്നങ്ങളാണ് എൻ്റെ ചാനൽ, എൻ്റെ മാത്രമല്ല എല്ലാവർക്കും അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ അങ്ങനെ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതാരും പേടിക്കേണ്ട ആവശ്യമില്ല, അത് പഴയ പോലെ തന്നെ ആയിക്കോളും. ഇതാണ് എനിക്ക് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരാനുള്ളത്. പിന്നെ അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വ്യൂസ് കൂടിയ വ്യൂസ് കുറയുന്നതായിട്ട് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എനിക്ക് അങ്ങനെ വരാറുണ്ട്, വ്യൂസ് കൂടിയിട്ട് അതായത് ഇപ്പോൾ ഒരു 800 വ്യൂസ് ആയെന്നിരിക്കട്ടെ ഒരു വീഡിയോയ്ക്ക്, കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് 750 അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഒരു 730 അങ്ങനെയൊക്കെ വീണ്ടും കുറയാറുണ്ട്. കൂടിയ വ്യൂസ് കുറഞ്ഞു വരിക. അതുപോലെ തന്നെ ഡോളർ ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു $10 ആയെന്നിരിക്കട്ടെ, കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് 10 എന്നുള്ളത് 9 പോയിൻറ്റ് സംതിങ്ങോ അല്ലെങ്കിൽ 9 അങ്ങനെയാവാം. വ്യൂസും കൂടുന്നത് കുറയുന്നുണ്ട്, ഡോളറും കൂടിയ ശേഷം കുറയുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം ഇതൊക്കെ ചാനലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എൻ്റെ ചാനലിനെക്കുറിച്ച് എനിക്ക് ഉണ്ടാകുന്ന ഡൗട്ടുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അത് നമുക്ക് എങ്ങനെ സെർച്ച് ചെയ്താലാണ് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുക എന്നറിയില്ല കേട്ടാ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ആക്കി ഇടുന്നത്. അപ്പം ഇത് കണ്ടൻറ്റ് വ്യൂസ് കയറാൻ വേണ്ടിയുള്ള കണ്ടൻറ്റ് കണ്ടുപിടിച്ചാന്ന് വിചാരിക്കരുത്. ഇതൊരു കണ്ടൻറ്റാണ്. നമ്മളൊക്കെ യൂട്യൂബേഴ്സ് അല്ലേ, അപ്പം ഇത് നമ്മുടെ ഒരു കണ്ടൻറ്റാണ്. അപ്പം ഇതിനൊരു ആർക്കെങ്കിലും അറിയാം എന്തുകൊണ്ടാണ് വ്യൂസ് കൂടുന്നത് കുറയുന്നത്, ഡോളർ കൂടുന്നത് കുറയുന്നത്, ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ മുമ്പേ പറഞ്ഞ പോലെ ഡോളർ ആഡാകുന്ന ചാനലാണെങ്കിൽ പെട്ടെന്നൊരു ദിവസം ഇതുപോലെ ഞാൻ മുമ്പേ കാണിച്ച പോലെ ഒരു സ്ക്രീൻഷോട്ട് കാണിച്ച പോലെ അങ്ങനെ വരുവാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. അതെന്തോ അപ്ഡേഷൻ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, അത് നോർമലായിട്ട് പഴയതുപോലെ തന്നെ വന്നോളും. അപ്പോൾ ഇത്രയും മൂന്ന് കാര്യങ്ങളാണ്. ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായപ്പോഴും പറയുന്ന പോലെ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള നമ്മുടെ യൂട്യൂബ് മോണിറ്റൈസേഷൻ ഡോളറുമായൊക്കെ ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ എനിക്ക് അറിയാവുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായാൽ ഞാൻ ഇതുപോലെ ഉറപ്പായിട്ടും വീഡിയോ ചെയ്തിടുന്നതാണ്. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.